ഇന്നത്തെ വീഡിയോ ഈ വണ്ടിൻ്റെ റിവ്യൂവിന് വന്നാലോ കേട്ടോ, ഒരു അടിപൊളി സ്ഥലങ്ങളെ പരിചയപ്പെടുത്താൻ വന്നതാണ്. സ്ഥലവും അതേപോലെ ഒരുപാട് വീടുകളും. അതായത് ഏതൊരാളെ മനസ്സിലും ആദ്യത്തെ ആഗ്രഹക്കാരം ഒരു വീട്, പിന്നെ ഒരു വാഹനം, നല്ല കുടുംബം, ഇതൊക്കെയുള്ള നമ്മളെ ആഗ്രഹവും സ്വപ്നമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതിൽ വണ്ടിൻ്റെ റിവ്യൂ നമ്മളെ പരിചയപ്പെടുത്തുക. അതിന് മുന്നേ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളോടുണ്ട്. ഞാൻ ഇപ്പോൾ ഉള്ളത് മഞ്ചേരിയിലാണ്, മലപ്പുറം മഞ്ചേരിയിലാണ്, നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഇത് അൻവർ ഭായ്, ഇത് അബ്ദുറഹ്മാൻ, ഇത് മുർത്താസ്, ഇതൊക്കെ നമ്മളെ സുഹൃത്തുക്കളാട്ടോ. കരുവാരൂടിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററുള്ളൂ മഞ്ചേരിക്ക്. അപ്പം ഞാൻ വന്നതേ ഒന്ന് രണ്ട് ആവശ്യത്തിന് വന്നതാണ്. മുന്നേ ഞാനിവിടെ ഒന്ന് വന്നിരുന്നു. അപ്പം എൻ്റെയും ഒരു ഇഷ്ടപ്പെട്ട സംഭവമാണ് ഇതേപോലെ നല്ല സ്ഥലങ്ങൾ, പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, റിസോർട്ടുകൾ, അതേപോലെ ഇതേപോലത്തെ വില്ല പ്രൊജക്റ്റുകൾ, വീടുകൾ, ഇതൊക്കെ നമ്മളൊന്ന് പോയി കാണും. ഇഷ്ടപ്പെട്ട ഞാൻ ഞാൻ വ്ളോഗിലൊക്കെ പരിചയപ്പെടുത്തലുമുണ്ട്. അങ്ങനെ ഇതൊന്ന് ഡി ഹോംസ് ആണ് ഇവരെ ബ്രാൻഡിൻ്റെ പേര് അല്ലേ?
അതെ അതെ
ഒട്ടനവധി വില്ലകൾ കണ്ടുവിടെ നല്ല ഭംഗിയിൽ കേട്ടോ, നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, മഞ്ചേരി ടൗണിൽ തന്നെ. അപ്പോൾ ഇത് വീഡിയോ എടുക്കണ പറഞ്ഞാൽ ഡി ഹോംസിന് പ്രൊമോഷൻ തന്നെയാണ്. ഏഹ് തീർച്ചയായിട്ടും നമ്മൾ പ്രൊമോഷൻ രീതിയിൽ തന്നെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, എനിക്കും ഉപകാരപ്പെടും, ഇവർക്കും ഉപകാരപ്പെടും, ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വീടെന്ന സ്വപ്നം ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ഈ ഒരു ഏരിയയിലൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവരത്തെ ഒരുപാട് പ്രോപ്പർട്ടികളുണ്ട് അല്ലേ?
അതെ അതെ അതെ
അതേപോലെ പെരിന്തൽമണ്ണയും പ്രൊജക്റ്റ് വരുന്നുണ്ട് അല്ലേ? അതെ.
അതെ അതെ അതെ
അപ്പോൾ ഇത് മഞ്ചേരിയിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണിക്കാൻ ഒരുപാട് വില്ലകളുണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ ഈ വീട് പരിചയപ്പെടുത്തുമ്പോഴേ നമ്മൾ ഏതൊരാൾക്കും ആദ്യത്തെ ആഗ്രഹം ഉണ്ടാവും, ഞാനൊരു വീട് വാങ്ങുമ്പോൾ ഇതിന് എത്ര ബഡ്ജറ്റ് വരും, എത്ര സെൻറ്റ് ഉണ്ടാവും എന്നൊക്കെ. ഇപ്പം നമ്മളൊക്കെ നാട്ടിലുള്ളൊരു കൺസെപ്റ്റ് പറഞ്ഞാൽ ഒരേക്കർ സ്ഥലം, അമ്പത് സെൻറ്റ് സ്ഥലം, ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, അങ്ങനെയൊക്കെയാണ് എൻ്റെയൊക്കെ മനസ്സിലുള്ളത്. ഇവിടെ വന്നപ്പോൾ മനസ്സിലായത് നാലര അഞ്ച് സെൻറ്റ് സ്ഥലത്ത് അടിപൊളി സൗകര്യത്തിൽ അല്ലേ, ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യവും, കാർ പാർക്കിങ്ങും, രണ്ട് വണ്ടി, എത്ര വണ്ടി പാർക്ക് ചെയ്യുക ഇപ്പം ഇതിലൊക്കെ, രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം.
രണ്ട് വ- രണ്ട് വണ്ടി പാർക്ക്
ഇതൊക്കെ എത്ര ബെഡ്റൂം വില്ലകളാ?
ത്രീ ത്രീ ബെഡ്റൂം ഉണ്ട്, ഫോർ ബെഡ്റൂം ഉണ്ട്, ഫൈവ് ബെഡ്റൂം ഉണ്ട്.
ആ ഉണ്ട്, ആ ഫൈവ് ബെഡ്റൂം ഉണ്ട്. ഒക്കെ ഈ നാലര അഞ്ച് സെൻറ്റിൽ എല്ലാവിധ സേഫ്റ്റിയോടും കൂടി.
അതെ. ആ, നാല് സെൻറ്റിലുണ്ട്, ആ, അഞ്ച് സെൻറ്റിലുണ്ട്, ആറ് സെൻറ്റ്, ഏഴ് സെൻറ്റ് വരെ ഉണ്ട്.
ആ ആ ഒക്കെ ഉണ്ട്.
അതെ അതെ.
നമ്മളെ മാത്രം പ്രത്യേകതകളെന്താ?
നമ്മളത് ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു കസ്റ്റമർക്ക് വ്യത്യസ്ത ഡിസൈന് ഓപ്ഷൻ നമ്മളടുത്തുണ്ട്.
ആ ആ ആ ആ ആ ആ ഉണ്ട്.
നാല് ഡിസൈന് നമ്മളടുത്തുണ്ട്. അതന്നെയാണ് നമ്മളൊരു യുണീക്നെസ് വരുന്നത്.
യുണീക്നെസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കണത്.
പിന്നെ വ്യത്യസ്ത ബഡ്ജറ്റിലും നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്, കംപ്ലീറ്റ് നമ്മൾ ചെയ്തിട്ടാണ് കൊടുക്കണത്, ചെയ്യും.
കംപ്ലീറ്റ് നമ്മൾ ചെയ്യും, വിത്ത് ഇൻറ്റീരിയർ അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അതെ
പിന്നെ ഇവിടേക്കുള്ള ഫെസിലിറ്റി പറഞ്ഞാൽ റോഡൊക്കെ ഇതേപോലെ ഇന്റർലോക്കൊക്കെ ചെയ്ത് അല്ലേ?
അതെ അതെ റോഡ് ഇന്റർലോക്കാണ്.
ആ
റോഡ് ഏകദേശം നമ്മളെ മെയിൻ എൻട്രൻസ് ആണെന്നുണ്ടെങ്കിൽ ആറ് മീറ്റർ വിഡ്ത്തിലാണ് റോഡ് വരുന്നത്.
അതെ. ആ ആ ആ ആ ആ പാർക്കുണ്ട്.
നല്ല സ്പേസിലാണ് വരുന്നത്. പിന്നെ കുട്ടികൾക്ക് പാർക്ക് ഉണ്ട്, ക്ലബ് ഹൗസ് വരുന്നുണ്ട്, സ്വിമ്മിംഗ് പൂള് പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ അപ്പോൾ ഇനി പുതിയൊരു സംഭവം കുറച്ച് പ്രീമിയം ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ അവിടെ പുതിയൊരു പ്രീമിയം സെഗ്മെന്റ് വരുന്നുണ്ട്. അതെ അതെ അതെ
സെഗ്മെന്റ് വരുന്നുണ്ട്. അത് പിന്നെ ഇപ്പം നിങ്ങളെ ഈ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത് അതിലെന്തൊക്കെ ഫെസിലിറ്റി ഇതിലേറെ കൂടുതലുണ്ടാവുക?
തൊട്ടടുത്താണ്. അതെ അതെ. അതിൽ അതിലാണ് ഞാൻ പറഞ്ഞപ്പോൾ ഒരു ക്ലബ് ഹൗസ് പോലത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ വരുന്നുണ്ട്. ആ ആ ആ അപ്പം അത് ഏകദേശമൊക്കെ ഒരു റേറ്റ് കുറച്ച് പ്രീമിയത്തേക്ക് മാറുമ്പോൾ നല്ല മാറ്റം വരുമോ?
അതെ അതെ. കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്. ആ അപ്പം നമ്മൾ ലോഞ്ചിങ് സമയത്ത് പ്രൈസ് കുറവാണ്.
കുറവാണ്. ആ കുറവാണ്.
ആ
അപ്പോൾ അത് ഞാൻ കേട്ടിരുന്നു ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫസ്റ്റ് നിങ്ങൾ നല്ല ഒരു പ്രൈസിൽ കൊടുത്തിരുന്ന് ഒരുപാട് ആൾക്കാർക്ക് പ്രോഫിറ്റ് കിട്ടിയതിൻ്റെ രീതിയിലൊക്കെ നമ്മളെ അറിയുന്ന ആളുകൾ പറഞ്ഞു. കാരണം ഇത് തുടക്ക സമയത്ത് ലോഞ്ചിങ് സമയത്ത് നിങ്ങളൊരു ബഡ്ജറ്റിൽ കൊടുക്കും അല്ലേ?
ആ ഏത് പ്രോജക്റ്റ് ആണെങ്കിലും ലോഞ്ചിങ് സമയത്ത് എടുക്കുമ്പോഴാണ് അഫോർഡബിൾ ആയിട്ട് കിട്ടുക.
ആ ആ കിട്ടുക. പിന്നെ അത്
പിന്നെ അത് ആ അത് വർക്ക് പ്രോഗ്രസ് ആയി കഴിഞ്ഞാൽ പിന്നെ കമ്പാരിറ്റീവ്ലി അത് കുറച്ച് കൂടി കൂടി വരും.
കൂടി കൂടി വരും.
അതെ. ഇപ്പോൾ നമ്മളൊരു ഇപ്പോൾ പ്രീമിയം സെഗ്മെൻറ്റിൽ ഇപ്പോൾ നമ്മൾ ഒരു ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ.
ആൾക്കാർ താമസമൊക്കെ തുടങ്ങി. ആ
അതിലിപ്പോൾ ലോഞ്ചിങ് പ്രൈസിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കണേ. ആ
അതിൽ നമ്മൾ പ്രത്യേക കുറച്ച് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതെ.
അത് ഇപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേകതയാണല്ലോ, ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ് പെയിനാണല്ലോ ശരിക്ക് കറണ്ട് ബില്ല് നല്ലത്.
ആ അത് ശരി.
അപ്പോൾ നമ്മൾ സോളാർ നമ്മൾ ഫൈവ് കെ വി ഇതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ആ ഫ്രീ കൊടുക്കുന്നുണ്ട്. ആ
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ലോഞ്ചിങ് സമയത്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
പിന്നെ നല്ല അടിപൊളി വ്യൂ ആട്ടോ അതാണ്ടോ. പിന്നെ മഞ്ചേരിയിൽ നിന്ന് ആകെ തൊട്ടടുത്താണ് അല്ലേ?
ആ രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
കിലോമീറ്റർ വരുന്നുള്ളൂ, വളരെ അടുത്താണ്.
അതെ അതെ അതെ. വളരെ വളരെ അടുത്താണ്.
അപ്പോൾ
റെന്റൽ ഇൻകം
ആ
ആ ആ പിന്നെ
റെന്റൽ ഇൻകം ഉണ്ട്.
പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട സംബന്ധിച്ചാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ എടുത്തിട്ടാലും ഇവിടെ ഇപ്പോൾ മഞ്ചേരിയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഇപ്പോൾ റെൻ്റൽ ഇൻകം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ കൂടിയിട്ടുണ്ട്.
അപ്പോൾ റെൻ്റൽ ഇൻകം നല്ല കൂടുതൽ ആളുകളും ആ രീതിയിലും മഞ്ചേരിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ വരുന്നത്.
ആ ഇപ്പോൾ മഞ്ചേരി ടൗണിൽ നിന്ന് നമുക്ക് എത്ര കിലോമീറ്റർ വരുന്നുണ്ട് ഇങ്ങോട്ട്? രണ്ടര കിലോമീറ്റർ.
ആ രണ്ടര കിലോമീറ്റർ വരുന്നത്.
ആ അപ്പോൾ ആർക്കെങ്കിലും ഇത് വില്ലകളൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് റെൻ്റ് ഔട്ട് ചെയ്യാനും ഹലോ
റെൻ്റ് ഔട്ട് ചെയ്യാനും ഇപ്പോൾ കുറേ ആളുകൾ അങ്ങനെ എടുത്തിട്ട് ഡോക്ടേഴ്സ് അതുപോലത്തെ ആളുകളൊക്കെ ശരിക്ക് ഇവിടെ ഇപ്പോൾ ആ ഇതൊരു ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ടേ ആ കമ്മ്യൂണിറ്റി ചൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ആ ആ ഒരുപാട് താമസക്കാരുണ്ട്. ആ ആ ആ ചൂസ് ചെയ്യുന്നുണ്ട്.
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരെ റെന്റ് ഉണ്ട്.
നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരെ വില്ലക്ക് റെന്റ് ഇട്ടുണ്ട്. ആ ശരി.
അതെ അതെ അതെ
അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനും കൂടിയാണ്.
അതെ അതെ.
താല്പര്യമുള്ള ആളുകൾക്കൊക്കെ കോൺടാക്ട് ചെയ്യുക. എനിക്കൂടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ഈ ഒരു വ്യൂ ആണ്, ഈ ഒരു അന്തരീക്ഷം. പിന്നെ ഒരുപാട് ഫാമിലി ഇവിടെ താമസമുണ്ട് അല്ലേ?
ഒരുപാട് ആളുകൾ താമസിക്കും. അതെ അതെ.
താമസമുണ്ട്.
താമസിച്ച ആളുകളൊന്നും പിന്നെ ഇവിടുന്ന് പോകില്ല.
അപ്പോൾ തീർച്ചയായും പോയില്ല. ആ
കാരണം രാവിലത്തെ ആ മൂഡൊക്കെ ഭയങ്കര ഭയങ്കര ഭംഗിയുള്ളൊരു ഇതാണ്.
തീർച്ചയായിട്ടും.
ആ വൈകിട്ടാണെന്നുണ്ടെങ്കിലും.
അപ്പോൾ ഈ ഡി ഹോംസിൻ്റെ ബ്രാൻഡ് അംബാസഡർ നമ്മളെ റഹ്മാൻ കെയാണല്ലേ?
അതെ, റഹ്മാൻ ഖാൻ.
ഞാൻ ആ പരസ്യ വീഡിയോ ഭയങ്കര ഒരു ടച്ച് ചെയ്യുന്ന സാധനമാണ്.
ആ
അതിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുക്കുക, നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഇവരെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കി, പഠിച്ചു നോക്കി, വന്ന് നോക്കി. ഇവിടെ വന്നാൽ ചിലപ്പോൾ ഓല് വാങ്ങും. ഏഹ് നമ്മൾ ഫോണിൽ കൂടി കാണുന്ന പോലെയല്ല. ഞാനും അതേപോലെ തന്നെ ഉണ്ടായത്.
അതെ അതെ
അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ പ്രൊജക്റ്റിൻ്റെ എൻട്രി അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കാണാം.
ഓക്കെ.
അതായത് നമ്മളിവിടെ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പതിനെട്ടിൽ തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ.
അതായത് കറക്റ്റ് ആ ഫ്ലഡ് ടൈമിൽ അല്ലേ? പതിനെട്ടില്
തെക്കൻ കേരളത്തിലുള്ള ഫ്ലഡ്.
രണ്ടായിരത്തി പതിനെട്ടിൽ
ഫ്ലഡ്. ആ
രണ്ടായിരത്തി പത്തൊമ്പതിൽ വടക്കൻ കേരളത്തിലെ ഫ്ലഡ്, ഇരുപതില് കോവിഡ്.
ഫ്ലഡ്, ആ കോവിഡ്, അതൊക്കെ നിങ്ങൾ തരണം ചെയ്ത് അല്ലേ?
അതെ അതെ
പക്ഷെ ഇപ്പോൾ വന്ന് കാണുന്ന ആൾക്കാർക്ക് ഇതെന്താണ്, നല്ല ഫീലില് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇപ്പോൾ കണ്ടോ, ഗാർഡൻ ആണെങ്കിലും റോഡാണെങ്കിലും അല്ലേ, ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റിയും.
അതെ അതെ
പക്ഷെ അന്നത്തെ സമയത്തും ഇത് കാണണം. അത് ഇവർക്ക് ഇവരെനിക്ക് ആ സ്ക്രീനിൽ കാണിച്ചു തന്നേന്. അതായത് ഒരു സംരംഭകൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, റിസ്ക് എന്താണെന്നും കൂടി നമുക്ക് മനസ്സിലാവും.
അതെ
ഏഹ് തീർച്ചയായിട്ടും അതെന്താ വെച്ചാൽ അന്നത്തെ ഈ ഫ്ലോട്ടിൻ്റെ രൂപവും ഇപ്പോഴത്തെ രൂപവും കാണണം. അപ്പോഴാണ് നമുക്കിത് ഈ വില്ലയിൽ ഇത്ര വില കൊടുത്ത് ഇത് വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഓല് കാണിച്ചു തരും അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഏഴ് എട്ട് വർഷത്തെ അധ്വാനാണ്. അതും ഒരു ഗ്രൂപ്പ് അല്ലേ, സുഹൃത്തുക്കൾ എല്ലാവരും മഞ്ചേരിക്കാർ, മഞ്ചേരിക്കാർ എല്ലാവരും ഉറ്റ സുഹൃത്തുക്കൾ, ചങ്കുകൾ കൂടി തുടങ്ങിയ ഒരു പ്രൊജക്റ്റ് അല്ലേ?
ഞങ്ങൾ മഞ്ചേരിക്കാരാണ്, ബിസിനസ്സാണ്. അതെ അതെ
ഇപ്പൊ ഇവരെ പ്രീമിയം പുതിയ പ്രൊജക്റ്റിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇതൊരു വ്യത്യസ്തമായിട്ടാണ് ചെയ്യണില്ലേ?
അതെ അതെ ഇതൊരു ഇതൊരു ഒരു ഗ്രീനറിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണത്.
എന്താണ് അതിൻ്റെ ഒരു ആ ആ പ്രൊജക്റ്റാണ്.
ആ ഒരു ഫോറസ്റ്റിൽ ആ ഒരു ഫീലാണ് വരിക.
ഒരു ഫോറസ്റ്റിൽ താമസിക്കണ ഫീൽ ഉണ്ടാവും.
ഒരു അ- അതെ അതെ അതെ
ആ ആ ത്രീ ഡി നമുക്ക് വീഡിയോയിലൊന്ന് ആഡ് ചെയ്യാം അല്ലേ?
ഫസ്റ്റ് ഇതിൻ്റെ ആർക്കിടെക്ട് സൈഡ് വേണം.
ആ
ഇതിൽ ഇതിൻ്റെ ആർക്കിടെക്റ്റ് വരുന്നത് ബ്രിജേഷ് ഷൈജലാണ്.
ആ ആ
ആ, ബ്രിജേഷ് ഡിസൈൻ ആശ്രമം എന്ന് പറഞ്ഞിട്ട്
ഡിസൈ ഡിസൈൻ ആശ്രമം
ആ അത് ശരി. ആ ഹാ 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 അതെ അതെ.
ആ, ആ, അവരാണിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരോട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഈ കോൺസെപ്റ്റ് ഇങ്ങനെയാണ്, ഒരു ഗ്രീനറി എന്നുള്ള ഒരു ഇത് പറഞ്ഞപ്പോൾ അവർ വളരെ ഭംഗിയിൽ അത് ചെയ്തു തന്നിട്ടുണ്ട്.
ആ അങ്ങനെയാണ്. ആ ആ ആ ഇതിൽ ഇതിൽ ഓൾറെഡി ബുക്കിംഗ് അയക്കണോ?
ഓ, ബുക്കിംഗ് വന്നിട്ടുണ്ട്, ബുക്കിംഗ് വന്നിട്ടുണ്ട്.
ബുക്കിംഗ് ആയി അല്ലേ?
അതെ അതെ
ഇത് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് ബുക്കിംഗ് ആയുണ്ട്. അതാണ് അതിൻ്റെ പ്രശ്നം.
അതെ അതെ അതെ
അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇത് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരും, പക്ഷേ അതിൻ്റെ ഫെസിലിറ്റി ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ Manjeri ഭാഗത്ത് ഇനി പുറത്തത്തെ ടീമും ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ അല്ല, കമ്പയർ കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്.
കുറവാണ്. ആ ആ ഇപ്പം നമ്മൾ കൊച്ചിനൊക്കെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് കുറവാണ്.
ആ ഒരു പ്രീമിയം സെഗ്മെന്റിൽ നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറവാണ്. കൊച്ചി കോഴിക്കോടൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കുറവാണ്.
അപ്പോൾ തീർച്ചയായിട്ടും എന്താ വെച്ചാൽ ഇത് വില പറയാൻ ഇതിൽ പറ്റൂല.
കാരണം ക- ക- ക-
ഞങ്ങൾ കുറേ ഇരുന്ന് കണക്കൂട്ടി നോക്കിയപ്പോൾ അത് കോംപ്ലിക്കേഷൻ ആവും. കാരണം ഇപ്പം അല്ല ചിലപ്പോൾ മൂന്ന് വില്ലൻ്റെ വില പറഞ്ഞാൽ നമ്മൾ വണ്ടി പറയുന്ന മാതിരി തന്നെ ആ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വില്ല വേറെ രൂപത്തിലും വേറെ കോലത്തിലുമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഈ നമ്പറിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടും തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും കിട്ടും.
അതായത് ഫ്ലോട്ട് അടക്കം എല്ലാ ഫിനിഷിങ്ങും വർക്കും ഒക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കൈമാറുക അല്ലേ?
അതെ അതെ അതെ
തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇവിടെ വന്ന് ഇതിൻ്റെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ കണ്ടു, ആൾക്കാരും പിന്നെ എനിക്ക് ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ എല്ലാം കൂടി കണ്ടപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരാത്തൊരു സംഭവം കണ്ടപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയതാണ്. ഒരു വില്ല നമ്മളിവിടെ ഫിനിഷ് ആയതുണ്ടല്ലോ അല്ലേ?
ഫിനിഷ് ആയതുണ്ട്.
കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അത് കംപ്ലീറ്റ് ഫർണിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കിച്ചണൊക്കെ സെറ്റ് ചെയ്ത്
എല്ലാം എല്ലാം ചെയ്തു
എൽ- എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്.
ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവർക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
അത് നിങ്ങൾ മോക്കപ്പ് അത് കാണാനായിട്ട് ചെയ്തതാണ് ചെയ്തതാണ്.
അതെ അതെ അതെ
അപ്പോൾ അത് ആ ഫർണിച്ചർ അടക്കം കൊടുക്കുമോ?
അങ്ങനെ കൊടുക്കും.
അങ്ങനെയും കൊടുക്കും.
അങ്ങനെ കൊടുക്കും, അങ്ങനെ കൊടുക്കും.
അപ്പോൾ ഇവിടെ അത് കണ്ടിട്ട് വേണമെങ്കിൽ ഇവിടെ ഇതേപോലെ ഇവിടെയും സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ അതെ അത് വിത്ത് ഇന്റീരിയർ എല്ലാം അടക്കം നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ആ വില്ലകളൊക്കെ നമുക്ക് ഇതിലൊന്ന് കാണിക്കാം. ചെയ്തതാണ്. ആ അതിൽ പിന്നെ എ സി, ഫാന് കാര്യങ്ങൾ,
എല്ലാം ഉണ്ട്, ഇലക്ട്രോണിക്സ് എല്ലാം ഉണ്ട്.
എല്ലാ സംഭവം ഇലക്ട്രോണിക്സ്.
ഫ്രിഡ്ജ്, ഇലക്ട്രോണിക്സ് അടക്കമുണ്ട് അല്ലേ? എല്ലാം ചെയ്തിട്ട് കൊടുക്കും.
അതെ അതെ
ഈവൻ പാത്രങ്ങൾ വരെ ഉണ്ട്.
പാത്രങ്ങൾ വരെ ഉണ്ട്. ഒരാൾ വന്ന് കയറിയാൽ മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് അർജൻറ്റ് ഉള്ളവർക്ക് വേഗം വരാൻ താമസിക്കുക, റെഡി ടു ഓക്യുപ്പൈ അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അതാട്ടെ നമ്മൾ പറഞ്ഞ അഞ്ച് സെന്റിൽ തീർത്ത ഒരു അടിപൊളി ക്യൂട്ട് വീട് അല്ലേ? ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും?
അതെ അതെ ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ ഫോർ ബെഡ്റൂം വരുന്നത്.
ആ ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക, ഇവിടെ ചെറുവണ്ടിയൊക്കെ പാർക്ക് ചെയ്യുക അല്ലേ?
ഒരു ചെറിയ വണ്ടി, രണ്ട് വണ്ടി പാർക്ക് ചെയ്യാം.
പാർക്ക് ചെയ്യുക, ഫുള്ള് ഫിനിഷ് ആക്കി.
പിന്നെ റോഡ് നല്ല വീതി വീതിയുള്ള റോഡുകളാണ്.
വീതിയുണ്ട്, ഏത് വണ്ടിയും വരുമല്ലോ.
ആ ഏത് വണ്ടിയാണെങ്കിലും.
പിന്നെ ഇത് വൺ വേ അല്ലേ?
അതെ, വൺ വേ ആണ്. ഇത് വൺ വേ ആണ്.
ആ, പിന്നെ റോഡ് പറഞ്ഞാൽ ഇങ്ങനെ വന്ന് പോവാട്ടോ, അപ്പോൾ ബ്ലോക്ക് ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എല്ലാ ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറിയാലോ?
ഓ
ആ, ഇവ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇത് ലിവിങ് ഏരിയ.
ഇത് ലിവിങ് സ്പേസ് ആണ് വരുന്നത്.
ആ
ഇത് കംപ്ലീറ്റ് ഫുൾ ഫർണിച്ചർ ആണത്.
ആ ടി വി വരെ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഫാന് കാര്യങ്ങൾ, എ സി അല്ലേ?
അതെ അതെ. ഇലക്ട്രോണിക്സ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മോക്കപ്പിൽ ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ ഇത് ഡൈനിങ് ഏരിയ. പിന്നെ കിച്ചണോ? കിച്ചണും കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്തില്ലേ?
കിച്ചണും കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെ അതെ
അന്ന് കാണാം നമുക്ക്. ഏതായാലും വീഡിയോയിൽ കംപ്ലീറ്റ് ഈ വീട് ആഗ്രഹിക്കണമല്ലേ, ഇത് കംപ്ലീറ്റ് ഇതിനെ പറ്റി പഠിക്കാൻ കാണും. ഫ്രിഡ്ജ് കാര്യങ്ങൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടില്ലേ?
അതെ അതെ.
ഇനിയിപ്പോൾ ഈ ഫ്ലാറ്റ് കണ്ടിട്ട് ഇതേ ഫർണിച്ചർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
സെയിം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് കൊടുക്കും. അതെ.
അടിപൊളി. താഴെ രണ്ട് ബെഡ്റൂം,
താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം.
മുകളിൽ രണ്ട് ബെഡ്റൂമും, അപ്പം നാല് ബെഡ്റൂം അല്ലേ?
അതെ അതെ.
ലിവിങ് ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. അയ്യവാ, കംപ്ലീറ്റ് ഫിനിഷ് ആട്ടോ. ഒന്നും നോക്കണ്ട, വരിക കയറുക കുടിയിരിക്കുക അല്ലേ? പാല് കാച്ചുക, പാല് കാച്ചാണ്ടോല് നേരെ വന്നാൽ മതി. അപ്പം ഈ ഫ്ലാറ്റ് നിങ്ങൾ കൊടുക്കും?
ഇത് കൊടുക്കും, ഇത് കൊടുക്കും.
ഇത് കാണാണ്ടാക്കിയതാണ്, എന്നാലും കൊടുക്കും.
ഇത് മോക്കപ്പായിട്ട് ചെയ്തതാണ്, പക്ഷേ ഇത് നമ്മൾ കൊടുക്കും കൊടുക്കും.
ആ, ഇത് വേണമെങ്കിലും കൊടുക്കാം.
അത് നാളെ വേണമെങ്കിൽ നാളെ നാളെ താമസിക്കാം.
അപ്പം നാളെ അന്ന് നാളെ കയറേണ്ടവർക്കും താമസിക്കാം.
അതെ
അപ്പം ഇങ്ങനെ ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ വേണമെങ്കിൽ വേറെ ഫിനിഷ് ആക്കി തരും ചെയ്യും.
അതെ അതെ.
ഒക്കെ അറ്റാച്ച്ഡാ ബാത്റൂം?
ഒക്കെ അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്ഡ് ആണ്.
അതെ
അപ്പം ഇത് ഇതിൻ്റെ ഇതെന്താ വെച്ചാൽ പ്രൈസ് ഓരോ പറയാത്തതിൻ്റെ കാരണം അതാണ്, ഓരോ എക്യുപ്മെൻസിനനുസരിച്ചാണ് അല്ലേ?
അതെ അതെ അതെ. സ്ക്വയർ ഫീറ്റ് ഡിഫറൻസ് ആണ്.
ഈ ആ പല വീടും പല സ്ക്വയർ ഫീറ്റാണ്.
ത്രീ ബെഡ്റൂം വരുന്നുണ്ട്, ഫോർ ബെഡ്റൂം വരുന്നുണ്ട്.
ആ ആ അതേപോലെ
അതിൽ തന്നെ square feet difference square feet വരുന്നുണ്ട്.
വരുന്നു ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതേപോലെ സെൻറ്റിലും വ്യത്യാസം വരുന്നുണ്ട് വരുന്നുണ്ട്.
സെന്റിലെ വ്യത്യാസം വരുന്നുണ്ട്.
അപ്പം അതുകൊണ്ടാണ് റേറ്റ് കറക്റ്റ് പറയാൻ പറ്റുക. അവിടെ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇത് വേറെ മോഡലിലാണ് റൂം ചെയ്തേക്കണത് അല്ലേ?
ഇതിന്റെ ഇന്റീരിയർ കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്. ആ, ഓരോന്നും ഓരോ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കണത്.
അതെ അതെ.
ഒക്കെ ന്യൂജൻ ലുക്കിൽ തന്നെ അല്ലേ?
ന്യൂജൻ ലുക്കിലാണ് ചെയ്തത്. അതെ അതെ.
അപ്പം അടിപൊളി. അഞ്ച് സെൻറ്റിൽ നിർമ്മിച്ച ഒരു വീടാട്ടപ്പങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം റെഡിയിൽ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വന്ന് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഞാൻ അതല്ലെങ്കിൽ ലോഞ്ച് ചെയ്യുന്ന സംഭവം കാണിച്ചു തരും, അത് ത്രീ ഡി കണ്ടിട്ടും ബുക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ പേയ്മെൻറ്റ് പ്ലാനൊക്കെ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും വേണ്ട. പേയ്മെൻറ്റ് പ്ലാനൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് പേയ്മെൻറ്റ് പ്ലാൻ അറിയുന്ന വർഷങ്ങളുണ്ടോ അതോ?
ടു ഇയർ പ്ലാൻ ഉണ്ട്, ത്രീ ഇയർ പ്ലാൻ വരെ എല്ലാം ഉണ്ട്.
ആ ഉണ്ട് അല്ലേ? ആ, അപ്പം അങ്ങനെയൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മൂന്ന് മാസം കൊണ്ട് വീട് വേണ്ട ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
സിക്സ് മന്ത് കൊണ്ട് കൊടുക്കാൻ പറ്റും, വൺ ഇയർ കൊണ്ട് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും. ആ,
അതേപോലെ three two year three year ഇനിയിപ്പോൾ നാളെ വേണമെങ്കിൽ നാളെ കൊടുക്കാൻ പറ്റും.
നാളെ നാളെ വേണമെങ്കിൽ നാളെ പോകാം.
കൊടുക്കാൻ പറ്റും. ആ,
അങ്ങനത്തെ പല സെഗ്മെൻറ്റിലുള്ളതുണ്ട്.
ഉണ്ട് ഉണ്ട്.
റെഡി ടു ഓക്യുപ്പൈ ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഇതെന്താണോ പരിചയപ്പെടുത്താനുണ്ടായത്, ഞാൻ ഇവിടെ വന്ന് കണ്ട് ഇതിൻ്റെ അന്തരീക്ഷവും കാര്യങ്ങളും ഈ വില്ലകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. നമുക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു സംഭവമാണല്ലോ, നിങ്ങൾക്കും ഉപകാരപ്പെടും. പിന്നെ ഇവർ നമ്മളെ നാട്ടുകാർ തന്നെയാണ്, മഞ്ചേരിക്കാർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾക്കും ഡീറ്റെയിൽസിനൊക്കെ ആയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യും.
ഇത് നമ്മുടെ ഡയറക്ടറാണ്, ഒന്ന് പരിചയപ്പെടുത്തി.
ആ ശരി. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെ പേര് പറഞ്ഞു കൊടുക്കി.
അജീത്.
അജീത്, മഞ്ചേരിക്കാരൻ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചങ്കുകൾ കൂടി തുടങ്ങിയ ഒരു പ്രൊജക്റ്റാണ്.
അതെ അതെ.
പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതേപോലത്തെ റിസോർട്ട് ഇങ്ങനത്തെ പ്രൊജക്റ്റൊക്കെ പോയാൽ ഞാൻ അവിടെ പോയി അതിൻ്റെ ആൾക്കാരൊക്കെ കണ്ട് ഇതൊന്ന് ചോദിച്ച് മനസ്സിലാക്കും. നമുക്കും ഇഷ്ടമുണ്ടല്ലോ. ഇൻഷാല്ല ഭാവിയിൽ നമ്മളും പ്രൊജക്റ്റുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലോ.
ഇൻഷാല്ല നമുക്ക് സെറ്റ് ചെയ്യാം.
അപ്പം അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ പിന്നാലെ കൂടുന്ന ആളാണ്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതാണ്. ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത് അന്വേഷിച്ച് പഠിച്ചിട്ട് ചെയ്തോളി. നല്ല നല്ല അടിപൊളി വീടുകളുണ്ട് അല്ലേ? അപ്പോൾ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അധികം വൈകാതെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇവിടുത്തെ ലൊക്കേഷന്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ട, ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
Thank you.